മേയർ KSRTC driver തർക്കത്തിൽ ജോലി നഷ്ടപ്പെട്ട ഡ്രൈവർ യദു നീതി തേടി ഹൈക്കോടതിയിലേക്ക്. ഒന്നുകിൽ തന്നെ ജോലിയിൽ തിരിച്ചെടുക്കണമെന്നും അല്ലെങ്കിൽ പിരിച്ചുവിട്ടതായി അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യദു ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്.
ഏറെ വിവാദമുയർത്തിയ തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറുമായുള്ള നടുറോഡിലെ തർക്കത്തിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ജോലി നഷ്ടപ്പെട്ട ഡ്രൈവർ യദു നീതി തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഒന്നുകിൽ തന്നെ ജോലിയിൽ തിരിച്ചെടുക്കണമെന്നും അല്ലെങ്കിൽ പിരിച്ചുവിട്ടതായി അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യദു ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഏറെ വിവാദമുയർത്തിയ സംഭവമുണ്ടായി 3 മാസം പിന്നിടുമ്പോഴും അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് യദു നീതി തേടി ഹൈക്കോടതിയിൽ എത്തുന്നത്. മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ യദു നൽകിയ പരാതിയിൽ അന്വേഷണം എങ്ങുമെത്താതെ നിൽക്കുകയാണ്. ഇതിനിടയിൽ യദുവിനെതിരെ മേയർ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം പല തലങ്ങളിൽ നടന്നിരുന്നു. KSRTC ബസ്സിലെ ഏറെ നിർണായകമായ CCTV memory card കണ്ടെത്തുവാൻ കഴിയാതിരുന്നതോടെ അന്വേഷണങ്ങൾ വഴിമുട്ടുകയായിരുന്നു. KSRTCയിലെ താൽക്കാലിക ഡ്രൈവറായ യദുവിനെ സംഭവത്തെ തുടർന്ന് ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി 10,000 രൂപ നൽകിയായിരുന്നു യദു താൽക്കാലിക ജോലിയിൽ പ്രവേശിച്ചത്. ജോലിയിൽ നിന്നും പിരിച്ചുവിടാത്തതിനാൽ മറ്റൊരു ജോലിക്ക് പോകുവാൻ കഴിയാത്ത അവസ്ഥ കൂടി ഉണ്ടായതോടെ യദുവിന്റെ കുടുംബം സാമ്പത്തിക പരാധീനതയിലാണ്. ഈ സാഹചര്യത്തിലാണ് നീതി തേടി യദു ഹൈക്കോടതിയെ സമീപിച്ചത്. തനിക്ക് നീതി നിഷേധിച്ചുകൊണ്ട് KSRTC മാനേജ്മെന്റും മേയറും ചേർന്ന് നടത്തുന്ന ഒത്തുകളിക്കെതിരെയാണ് യദു ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. Jaihind news, Thiruvananthapuram.